നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ശക്തന്റെ മണ്ണിൽ പറന്നിറങ്ങി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആളുകളെ കൈവീശി അഭിവാദ്യം ചെയ്തും അവരെ നോക്കി ചിരിച്ചും ഒക്കെ അദ്ദേഹത്തിന്റെ റോഡ് ഷോ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. വലിയ രീതിയിലുള്ള വലിയ ജന സന്നാഹം തന്നെയാണ് പ്രധാനമന്ത്രിയെ കാണാൻ ആയിരങ്ങളാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂരിൽ. പതിനായിരങ്ങളെ കൈവീശി അദ്ദേഹം അദ്ദേഹത്തിന്റെ റോഡ് ഷോ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വാഹനത്തിലായിരുന്നു ആദ്യത്തെ റോഡ് ഷോ തുടങ്ങിയത്. മോദിക്കൊപ്പം വാഹനത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നിവേദിത എസ്, സുരേഷ് ഗോപി എന്നിവർ പ്രധാനമന്ത്രിക്കൊപ്പം റോഡ് ഷോയിൽ പങ്കെടുക്കുകയുണ്ടായി. പൂരനഗരിയിലെ ജനാവലിയുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹിളാ സംഗമത്തിലേക്ക് പങ്കെടുക്കാനാണ് അദ്ദേഹം എത്തിയത്. പൂക്കൾ വിതറിയാണ് ജനങ്ങൾ പ്രധാനമന്ത്രിയെ വരവേറ്റത്. വടക്കുനാഥന്റെ മണ്ണിൽ ശക്തന്റെ തട്ടകത്തിൽ ആവേശ തിരയിളക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിൽ ജനങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേക വിമാനത്തിലാണ് പ്രധാനമന്ത്രി നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയത്. തുടർന്ന് ഹെലികോപ്റ്ററിൽ കുട്ടനെല്ലൂർ ഹെലിപ്പാഡിലെത്തി. അവിടെ നിന്നും റോഡ് മാർഗം ജില്ലാ ആശുപത്രി ജംഗ്ഷനിൽ അദ്ദേഹം എത്തി. സ്വരാജ് റൗണ്ട് മുതൽ നായ്ക്കനാൽ വരെയുള്ള ഒന്നര കിലോമീറ്റർ റോഡ് ഷോയിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. ഈ റോഡ് ഷോ കഴിഞ്ഞതിന് ശേഷമാണ് തേക്കിൻകാട് മൈതാനത്ത് മഹിളാ സമ്മേളനത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രി കേരളത്തിലെത്തിയിരിക്കുകയാണ്. അഗത്തിയിൽ നിന്നും പ്രത്യേക വിമാനത്തിലായിരുന്നു അദ്ദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയത്. കളക്ടർ വി ആർ കൃഷ്ണതേജയുടെ നേതൃത്വത്തിലാണ് പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന മഹിളാ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കാൻ കേരളത്തിലെത്തുന്നു എന്ന വാർത്ത വളരെ ആവേശത്തോടെ തന്നെയാണ് ബി ജെ പി അണികൾ സ്വീകരിച്ചതും അതിനായുള്ള ഒരുക്കങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. സമ്മേളനത്തിൽ രണ്ടു ലക്ഷം വനിതകളെയാണ് പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുന്നത്. സമ്മേളനത്തിൽ നടി Shobhana, Indian Olympic Association president P T Usha M P, cricket താരം മിന്നുമണി, ക്ഷേമ പെൻഷനായി പൊരുതിയ മറിയക്കുട്ടി, സാമൂഹ്യ പ്രവർത്തക ഉമാ പ്രേമൻ, വെച്ചൂർ പശുക്കൾക്കായി ജീവിതം ഉഴിഞ്ഞുവച്ച ഡോക്ടർ ശോശാമ്മ ഐപ്പ്, വ്യവസായ പ്രമുഖ ബീന കണ്ണൻ തുടങ്ങിയ പ്രമുഖ വനിതകൾ പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടുന്നുണ്ട്. കേന്ദ്രമന്ത്രി V Muraleedharan, Prakash Javadekar M P, Radhamohan Agarwal M P, ദേശീയ നേതാക്കളായ എ പി അബ്ദുള്ളക്കുട്ടി, ടോം വടക്കൻ, അനിൽ ആന്റണി, സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, സുരേഷ് ഗോപി, മഹിളാ മോർച്ച സംസ്ഥാന president Nivedita Subramanian, B J P മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ തുടങ്ങി നാൽപ്പതോളം പേരാണ് വേദിയിൽ പ്രധാനമന്ത്രിക്കൊപ്പം അണിനിരക്കുന്നത്. പൂരനഗരി സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെയും കേന്ദ്രസേനയുടെയും നിരീക്ഷണത്തിലാണ് ഈ നിരീക്ഷണം പുരോഗമിക്കുന്നത്. നഗരസുരക്ഷ എസ് പി ജി ഏറ്റെടുത്തു കഴിഞ്ഞു. ഇന്നലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ സജ്ജമാക്കിയിരുന്നു. പരിപാടി റിപ്പോർട്ട് ചെയ്യുന്നതിന് മാധ്യമങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇടവിട്ട് ഇടവിട്ട് ബോംബ് സ്ക്വാഡിന്റെ പരിശോധനയുണ്ട്. നായ്ക്കനാലിൽ നിന്നും തേക്കിൻകാട് മൈതാനിയിലേക്കുള്ള കവാടം പൂർണ്ണമായും എസ് പി ജിയുടെയും മറ്റ് പോലീസ് സേനയുടെയും നിയന്ത്രണത്തിലാണ്. കനത്ത പരിശോധനയ്ക്ക് ശേഷമാണ് ബന്ധപ്പെട്ടവരെ പോലും കടത്തിവിടുന്നത്. മോദി പ്രസംഗിക്കുന്ന വേദിക്ക് ചുറ്റുവട്ടത്തുള്ള ലോഡ്ജുകളിലും മറ്റും താമസിക്കുന്നവരുടെ വിവരങ്ങളടക്കം നേരത്തെ തന്നെ സുരക്ഷാ സേന ശേഖരിച്ചിരുന്നു. എന്തായാലും പ്രധാനമന്ത്രി കേരളത്തിലെത്തിയിരിക്കുകയാണ്. തൃശ്ശൂരിനെ ഇളക്കി മറിക്കുകയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നതിലും തെറ്റില്ല. വലിയ രീതിയിലുള്ള റോഡ് ഷോയാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. ന്യൂസ് ഡെസ്ക് malayalivartha.